ഹായ് ഫ്രണ്ട്സ്, ഞാൻ നാട്ടിലെത്തി, വീട്ടിലെത്തി കേട്ടോ. അപ്പോഴത്തേക്ക് ഇന്ന് വെള്ളിയാഴ്ച വീഡിയോസ് ഒന്നും ഇടാൻ പറ്റിയില്ല. എന്നാൽ പിന്നെ ഒന്ന് ലൈവ് പോയേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ലൈവ് പോയതാണേ. എന്തോ ആങ്ങളുടെ കല്യാണം വരാൻ പോണത് കാരണം പന്തലൊക്കെ ഇടാൻ തുടങ്ങി. ഞങ്ങൾ പപ്പയുടെയും മമ്മിയുടെയും വീട്ടിലോട്ടാണ് വന്നേക്കുന്നത് നേരിട്ട്. കാരണം ആങ്ങളുടെ കല്യാണമൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെയാണുള്ളത്. ഇനിയിപ്പോൾ ആഞ്ചലോടെ ഇളയ മോൻ്റെ അതിനൊക്കെ പറഞ്ഞ് ഡ്രസ്സൊക്കെ എടുക്കാൻ പോകാനൊക്കെയുള്ള പരിപാടിയിലാണ്.
എന്നത്?
വീട്ടിലെത്തി. നാട്ടിൽ അവധി വെക്കേഷന് വന്നേക്കുവാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഒരു കൊച്ചു വീഡിയോ ഇന്ന് ഇടാനായിട്ട് സമയമൊന്നും കിട്ടത്തില്ല. എന്നാൽ പിന്നെ ഒരു ലൈവ് ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ചാനലിന് സപ്പോർട്ട് തരുന്ന ഓരോ ചാനലുകാർക്കും ഞാൻ എൻ്റെ സമയം പോലെ വന്ന് തിരിച്ച് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഇന്ന് രാവിലെ ഞാനിവിടെ വെളുപ്പിനെ കൊച്ചി എയർപോർട്ടിലെത്തി. അപ്പോൾ ഫാമിലി എല്ലാവരും വന്ന് കൊണ്ടുപോകുന്ന. ഇച്ചായൻ പള്ളിയിലായിരുന്നു. പിന്നെ പള്ളിയിൽ വന്ന് ഇച്ചായനെ കണ്ട് അതിന് ശേഷം ഞങ്ങൾ എല്ലാവരും കൂടി ഒന്നിച്ച് ഇനിയിപ്പം മോൻ്റെ ആതുരങ്ങളെ പണി ഡ്രസ്സ് എടുക്കാനൊക്കെ പോകാൻ പോവാണ്. അതിൻ്റെ തിരക്കിലാണേ. ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്. അപ്പോൾ ഞങ്ങൾ ലൈവ് തൽക്കാലം കട്ട് ചെയ്യുക.